ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് രഞ്ജുവിനെയും ആദർശിനെയാണ്. അപ്പോൾ രഞ്ജു വട്ടം പിടിച്ചിരിക്കുകയാണ് ആദർശിനെ. അപ്പോഴത്തേനും ആദർശ് ആകെ ചുറ്റിയിരിക്കുകയാണ് കേട്ടോ. ഈ ഇതെങ്ങനെയൊന്ന് കാലിൽ നിന്ന് കടിച്ച പാമ്പിനെ ഒന്ന് ഒഴിവാക്കും എന്നറിയാതെ ആദർശാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിനും. അപ്പോൾ ആദർശിനോട് ഒരു പത്ത് മിനിറ്റ് എനിക്ക് വേണ്ടിയിട്ട്, പത്തേ പത്ത് മിനിറ്റ് പ്ലീസ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവസാനം ആദർശ് ഒന്നും മിണ്ടിയില്ല, കൈയൊക്കെ വിടിയിച്ചിട്ട് നേരെ രഞ്ജുവിനൊപ്പം പുറത്തേക്ക് ഇറങ്ങി ചെല്ലാണ്. അപ്പോൾ ഇതൂടെ കണ്ടപ്പോഴത്തേനും രഞ്ജുവിൻ്റെ കാര്യം പറയണ്ടല്ലോ, ആള് ഭയങ്കര സന്തോഷത്തിലായിട്ടോ. അപ്പോൾ പകുതി വരെ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നിട്ട് ആ ആദർശേട്ടാ ബൈക്ക് എടുക്കണ്ട, നമുക്ക് നടന്നു പോകാം എന്ന് പറഞ്ഞ് കൈക്ക് കയറി പിടിച്ചു ആദർശിൻ്റെ കൈ അങ്ങ് വിടിയിച്ചു കേട്ടോ. എന്താ എന്താ ആദർശേട്ടാ, എന്ത് പറ്റി? ഹേ സോറി രഞ്ജു, എന്താണെങ്കിലും വേണി എന്നെ കാത്തിരിക്കുകയായിരിക്കും, അതുകൊണ്ട് ഒരുമിച്ചൊരു കോഫി പിന്നീട് എപ്പോഴെങ്കിലും ആകാം, തൽക്കാലം ഇപ്പം അത് വേണ്ട. മൂന്നാല് ദിവസത്തേക്ക് ആദർശേട്ടൻ ലീവാണെന്നറിഞ്ഞു. എന്താ എന്തിനാ ലീവ് എടുത്തത് എന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ ലീവ് എടുത്തതെന്ന് രഞ്ജുവിനോട് പറയേണ്ട ആവശ്യം തൽക്കാലം എനിക്കില്ല. അപ്പം രഞ്ജു വേഗം വിഷയം മാറ്റുകയാണ്. ആദർശേട്ടന് ദേഷ്യം വരുമ്പോൾ കാണാൻ നല്ല രസമാണ്, മുഖമൊക്കെ ചുവന്ന് തുടുക്കൂട്ടോ. എന്തിനാ ലീവ് എടുത്തത്? അപ്പം വീണ്ടും ചോദിക്കാം, കൃഷ്ണവേണി പറഞ്ഞിട്ടാണോ? ആണോ എന്ന് ചോദിച്ചു. രഞ്ജു ദേ നീ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എന്നും അങ്ങനെ തന്നെ ആയിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ പറ്റണ്ടേ എന്ന് ചോദിച്ചു. അപ്പോഴും ആദർശ് മിണ്ടിയില്ല. ലീവ് എടുത്തത് എന്തിനാണെന്നൊന്ന് പറ. ദേ പേഴ്സണൽ കാര്യങ്ങളിൽ രഞ്ജു ഇടപെടുന്നത്, രഞ്ജു എന്നല്ല ആരും ഇടപെടുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല, മനസ്സിലായല്ലോ എന്ന് ചോദിച്ച് ആദർശ് വേഗം തന്നെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് ആദർശേട്ടാ ആദർശേട്ടാ ലീവ് എടുത്ത് എന്തിനാണെന്ന് ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് അവളിങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ് രഞ്ജു. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നല്ല നട്ടപ്പാതിരയായി, നമ്മുടെ വേണി നല്ല ഉറക്കത്തിലായിട്ടോ. ആദർശ് വേണിയെ നോക്കി ഇരിപ്പാണ് ആള്. ആള് ഭയങ്കര സന്തോഷത്തിലാണോ എന്ന് ചോദിച്ചാൽ സന്തോഷത്തിലാണ്, എന്ന സങ്കടത്തിലുമാണ്. അപ്പോൾ വേണിയുടെ മുഖത്തേക്ക് നോക്കും, എന്നിട്ട് വേണീനെ ഇങ്ങനെ നോക്കും, അങ്ങനെ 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 ഇരിക്കുകയാണ് വേണിയെ നോക്കിയിട്ട്. വേണി അപ്പോൾ എന്നിട്ട് വേണി നല്ല ഉറക്കത്തിൽ ആദർശ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രഞ്ജുവിനെ കുറിച്ച് നിന്നോടെല്ലാം തുറന്നു പറയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ നിന്നോടെല്ലാം തുറന്നു പറഞ്ഞ് എന്താ പറയുക സ്വല്പം എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടും, പക്ഷേ എനിക്കതിനുള്ള ധൈര്യം ഇല്ല വേണി, അതാണ് എൻ്റെ പ്രശ്നം. എന്താ നീ എങ്ങനെ പ്രതികരിക്കും? ചിലപ്പോൾ ചിലപ്പോൾ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടു പോയാലോ വേണി, അതാ എൻ്റെ പേടി. എന്നിട്ട് തലയിലൊക്കെ തലോടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വേണിയുടെ.
ആദർശ. അപ്പോൾ വേണി നല്ല ഉറക്കത്തിലാ. വേണി, എൻ്റെ പൊ നിൻ്റെ പൊട്ടത്തരങ്ങളൊക്കെ എനിക്ക് എന്തിഷ്ടമാണെന്നറിയോ? നിൻ്റെ സംസാരം, നിൻ്റെ ചിരി, തമാശ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രഞ്ജുവിൻ്റെ പേരിൽ നമ്മൾ രണ്ടുപേരും പിണങ്ങിയാൽ, നീ എന്നെ വിട്ടുപോയാൽ എനിക്ക് ആ ശൂന്യത ഒരിക്കലും ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാ അതുകൊണ്ടാ നിനക്ക് നിന്നോട് എനിക്ക് നിന്നോടൊന്നും തുറന്നു പറയാൻ പറ്റാത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു നീ എല്ലാം അറിയണമെന്ന്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും എനിക്ക് ഇപ്പം എന്താ പറയുക, എങ്കിലും ഒരു കുറ്റബോധത്തോടെയാണ് ഞാൻ മുന്നിലിരിക്കണത്. അതെ, നീയെ പലപ്പോഴും പല ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും ദേ ഒരു കാര്യം കൂടി ഞാൻ പറയാം. രഞ്ജുവിനെ കുറിച്ച് നീ എല്ലാം അറിയണം. നീ ഞാൻ ഈ ട്രിപ്പിന് വരാമെന്ന് സമ്മതിച്ചത് തന്നെ നിന്നോട് അവളെക്കുറിച്ച് ഞാൻ പറയാൻ വേണ്ടിയിട്ടാ. ഒരു തെറ്റും ചെയ്യാതെ തന്നെ നിന്നെ ചീറ്റ് ചെയ്യുന്നത് പോലെ ഒരു ഫീല് എൻ്റെ ഉള്ളിലുണ്ട്. ആ അതൊന്ന് മാറ്റിയെടുക്കാനായിട്ടാ. നമ്മുടെ ഈ ട്രിപ്പ് കഴിഞ്ഞ് വരുന്നതിന് മുൻപ് രഞ്ജുവിനെ കുറിച്ച് ഞാൻ എല്ലാം നിന്നോട് പറയും. എല്ലാം കേട്ട് കഴിഞ്ഞ് എന്താന്ന് വെച്ചാൽ നിനക്ക് തീരുമാനിക്കാട്ടോ. ചിലപ്പോൾ ഈ യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വേണിയും ആദർശും രണ്ടും രണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ നീ എന്നെ മനസ്സിലാക്കും, അതും എനിക്ക് ഉറപ്പാ. എന്നിട്ടും വേണിയെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. നീ എന്നെ മനസ്സിലാക്കും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. എങ്കിലും എല്ലാ സത്യങ്ങളും നിന്നോട് ഞാൻ പറയൂട്ടോ, ഒന്നും ഞാൻ മറച്ചു വെക്കില്ല എന്നൊക്കെ പറഞ്ഞ് വേണിയുടെ തലയിലൊക്കെ തലോടി ഇങ്ങനെ ഇരിക്കുകയാണ് ആദർശ്. അപ്പോൾ ആദർശിന് വേണീനെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ കൈ പിടിച്ച് ദേണ്ട എന്താ പറയുക, മുഖത്തിനടിയിലും രണ്ട് കൈയും ചേർത്ത് പിടിച്ച് ആദർശിൻ്റെ കൈയും കെട്ടിപ്പിടിച്ച് നമ്മുടെ വേണി കിടന്ന് അങ്ങനെ ഉറങ്ങുകയാണ്. ഇത് കാണുമ്പോൾ ആദർശിൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ്. എത്ര സന്തോഷമെന്ന് ആൾക്ക് പറയാൻ പറ്റില്ല, അത്രയധികം സന്തോഷത്തിലാണ്. പിന്നെ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. നമ്മുടെ ഗൗരിയും ശങ്കറും യാത്ര പുറപ്പെടാനായിട്ട് റെഡിയായി നമ്മുടെ മണിമുത്തശ്ശിയുടെ അനുഗ്രഹം വാങ്ങുകയാണ്. മുത്തശ്ശി ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ച് മുത്തശ്ശി നന്നായിട്ട് അനുഗ്രഹിച്ചൊക്കെ പറഞ്ഞു വിടുകയാണ്. അപ്പം മഹാദേവനും രാധാമണിയും നിപ്പുണ്ട്. കുട്ടിശങ്കര, വേണ്ട ഏർപ്പാടൊക്കെ ഇതാ ആ പിള്ള ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് വിളിക്കണം. ഉവ്വച്ച, പിള്ളച്ചേട്ടനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അല്ലട മോനെ, റിസോർട്ട് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നീ എന്തിട്ടാ വേണ്ടാന്ന് പറഞ്ഞത്? അച്ഛാ, ഞങ്ങൾ റിസോർട്ടിലല്ലട്ടോ താമസിക്കണത്. ഏ, പിന്നല്ലാണ്ട് നീ എവിടെയാടാ പോയി താമസിക്കാൻ പോണത്? അതെ, അതൊരു സസ്പെൻസാട്ടോ, എൻ്റെ ഗൗരിക്കുള്ളൊരു സസ്പെൻസ്. അപ്പം മഹാദേവൻ ഇങ്ങനെ ചിരിക്കുക. ഇപ്പം ആ സസ്പെൻസ് എന്താണെങ്കിലും പൊളിക്കാൻ പറ്റില്ല. എന്നിട്ട് മഹാദേവൻ പോക്കറ്റിൽ നിന്ന് കാശെടുത്തു. ദേ ഇതാ, ഇത് നിന്റെ കൈ വെച്ചോട്ടോ. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും നീ ഒറ്റൊരു വാക്ക് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം തന്നെ അക്കൗണ്ടിലേക്ക് ക്യാഷ് റെഡി ആയിരിക്കും. ഓക്കെ. അയ്യോ, ഈ കാശ് വേണ്ടച്ചാ. എന്താന്ന് വെച്ചാലേ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിക്കില്ലേ, ഞാൻ ചോദിച്ചോളാന്നേ.
അപ്പം മഹാദേവൻ അതിശയത്തോടെ നോക്കുകയാണ്, അച്ഛനിത് കൈ വെച്ചോ? നിന്റെ കയ്യിൽ പൈസ ഉണ്ടെന്നോ? എന്താടാ കുട്ടിശങ്കര, നിന്റെ കയ്യിൽ പൈസ വരാൻ വഴിയില്ലല്ലോ കുട്ടിശങ്കര. ഞാനറിയാണ്ട് നിന്റെ കയ്യിൽ എവിടുന്നാടാ കാശ്? ഡാ മര്യാദയ്ക്ക് കാശ് കൊണ്ട് പിടിടാ എന്ന് പറഞ്ഞ കയ്യിലങ്ങ് പിടിപ്പിച്ചു കേട്ടോ ശങ്കറിൻ്റെ. അവസാനം ശങ്കർ അത് വാങ്ങി ഗൗരിക്കും സന്തോഷമായി. എന്നാ പിന്നെ സമയം കളയണ്ട, വേഗം ഇറങ്ങിക്കോട്ടോ. അമ്മേ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു ശങ്കർ. പിന്നെ പറയണ്ടല്ലോ, രാധാമണിയുടെ പുരാണം പറയാൻ തുടങ്ങി. മോനെ ശങ്കറെ സൂക്ഷിച്ചു പോണോട്ടോ, പിന്നെ ചുറ്റും എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം, മനസ്സിലാകുന്നുണ്ടോ നിനക്ക്? ഓ പിന്നെ എൻ്റെ പൊന്ന് രാധേ, എൻ്റെ മോനെന്ന് പറഞ്ഞാൽ ഇളക്കടാവല്ലേ, ഇവൾ കൂടെയുള്ളതാ എൻ്റെ ഒരു പേടി എന്ന് രാധാമണി പറഞ്ഞു. എന്തൊക്കെ ഒപ്പിച്ചു വയ്ക്കുമെന്ന് ആർക്കറിയാം, പറയാൻ പറ്റില്ലല്ലോ. എന്തുട്ടമ്മേ ഇങ്ങനെ ഒരു വഴിക്കിറങ്ങുമ്പോഴാണോ അമ്മയുടെ വെറുതെ ഈച്ച ഡയലോഗ്? ഞാൻ നിന്റെ അമ്മയാടാ, എനിക്ക് നിന്നെ ഓർത്ത് പേടിയുണ്ട്. ഞാൻ എങ്ങനെ പേടിക്കാതിരിക്കും? ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ഓർക്കാതെ സ്വന്തം ജീവിതം. ഫു, വേണ്ട വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. സത്യം പറയാലോ, വേണിമോൾ നിന്റെ ഒപ്പം ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം മാത്രമേ ഉള്ളൂ ഈ അമ്മയ്ക്ക്. അപ്പം നോക്കിയിട്ട് അച്ഛാ ഞങ്ങളിറങ്ങാട്ടോ, ഇനി ഇവിടെ അമ്മയോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിന്നാലേ ഈ അമ്മയുടെ ഈച്ച ഡയലോഗ് കേട്ട് ഞങ്ങളുടെ സന്തോഷം മുഴുവൻ പോവും. എന്തിനാ വെറുതെ സമാധാനം കളയണത്? അല്ലടാ രാധേ, നീ കുറച്ചൊന്ന് ഒതുങ്ങട്ടോ, അപ്പോഴേ നിങ്ങൾ പോയിട്ട് വാട്ടോ എന്ന് പറഞ്ഞ് അച്ഛൻ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഗൗരിയെയും ശങ്കറിനെയും പറഞ്ഞയക്കാണ്. ഇപ്പം രാധാമണിയുടെ കാര്യം പറയണ്ടല്ലോ. സത്യം പറയട്ടെ, നിങ്ങൾ കമലയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ യാത്രയ്ക്ക് സമ്മതം കൊടുത്തത്. അല്ലെങ്കിൽ അവളെ കൊണ്ട് ഊര് ചുറ്റാൻ ഞാൻ അവനെ വിടില്ലായിരുന്നു എന്ന് പറഞ്ഞു രാധാമണി. പിള്ളേര് പോട്ടടി, എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ആ തൽക്കാലം രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ മഹാറാണി ഇവിടെ ഉണ്ടാവില്ലല്ലോ. അതിനുള്ളിൽ കമലയെ കൊണ്ട് എങ്ങനെയെങ്കിലും നമ്മുടെ കാര്യങ്ങളെ നടത്തിയെടുക്കണം, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. ആ അപ്പം മുത്തശ്ശി ഇത് കേൾക്കുന്ന കാര്യം മഹാദേവൻ മറന്നുപോയിട്ടോ. അപ്പം പെട്ടെന്ന് മണി അടിച്ചിട്ട്, ഏ ഒന്നുമില്ലമ്മേ ഒന്നുമില്ല, അല്ലേ നമ്മുടെ ചാരങ്ങാട്ട് കുടുംബത്തിൻ്റെ ഭാവി പ്ലാനിങ്ങിനെ കുറിച്ച് ഒന്ന് പറഞ്ഞതാട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞു. അപ്പം മുത്തശ്ശിക്ക് അത്ര വിശ്വാസം വന്നില്ല. മുത്തച്ഛനാവാനുള്ള എൻ്റെ ആഗ്രഹമേ നടക്കണം, ഈ ചാരങ്ങാട്ട് കുടുംബത്തിന് ഒരു ഭാവി വേണം, അതിനൊന്നും ആരും തടസ്സാവാൻ പാടില്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് മഹാദേവനും രാധാമണി ഇങ്ങനെ നിൽക്കാണ്.
ആരെന്ന് പറഞ്ഞാൽ ആരും തടസ്സമാകാൻ പാടില്ല, അതാണ് വേണ്ടത്. എന്നിട്ട് കണക്ക് കൂട്ടി തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ധ്രുവനെയാണ്. അപ്പം ദേ വിവേകം കൂടെയുണ്ട്. ഫുഡ് വാങ്ങാൻ പോയിട്ട് ആ ഷാനെ കാണുന്നില്ലല്ലോ വിവേകെ, നീ ഒന്ന് വിവേകെ നീ ഒന്ന് വിളിച്ചു നോക്കിയേ എന്ന് പറഞ്ഞു. അപ്പോൾ വിവേക് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ദേണ്ട ഷാൻ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. ആ അപ്പോൾ ഓടി ഓടി ആൾ ഭയങ്കര സന്തോഷത്തിലാണ് എത്തുന്നത്. ആ എത്തിയല്ലോ, നീ ഇതെവിടെയായിരുന്നു, പോയിട്ട് എത്ര നേരായി? മച്ചാനെ, ദൈവം മച്ചാൻ്റെ കൂടെ കേട്ടോ, അല്ലെങ്കിൽ ഇന്നെനിക്ക് ആ കടയിൽ പോകാൻ തോന്നില്ലായിരുന്നല്ലോ. ഏത് കടയിലാ? ഇതാ പിടിക്കെന്ന് പറഞ്ഞ് ഫുഡ് കൊടുത്തോ. മച്ചാനെ, നമ്മുടെ പ്രൊഫസറുടെ വീട്ടിലുള്ള മുന്നിലുള്ള ആ കടയില്ലേ, കുറേ നാളായിട്ട് ആ കടയിലേക്കൊന്നും ഞാൻ പോവാറില്ലായിരുന്നോ. ഇന്ന് പാഴ്സൽ ഓർഡർ ചെയ്തിട്ട് ഒരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കടയിൽ കയറിയിട്ടോ. അപ്പോഴല്ലേ ആ കടക്കാരൻ ചെറിയ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. മച്ചാന് ഗുണമുള്ള കാര്യങ്ങളാ. എനിക്ക് ഗുണമുള്ള കാര്യമോ? അതെന്താടാ അത്? മച്ചാനെ, നല്ല ഒരു വമ്പൻ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. എടാ ഷാനെ, നീ ചുമ്മാ കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. എൻ്റെ പൊന്നോ, എൻ്റെ ധ്രുവ മച്ചാനെ, ദേ നമ്മുടെ ശങ്കർ ബായിയും ഗൗരിയും ആദർശും വേണിയും ഒക്കെ കൂടി ഒരു ട്രിപ്പിന് പോണുണ്ട്. ആ കടക്കാരനിൽ നിന്നാണ് ഞാൻ ഈ വിവരം അറിഞ്ഞത് കേട്ടോ. എന്താന്ന് വെച്ചാലേ ഓരോ ഹിൽ ഏരിയയിലേക്കാണ് അവരുടെ യാത്ര. ധ്രുവമച്ചാനെ, ഇത് നല്ലൊരു ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഗൗരിക്ക് വേണ്ടി പണി കൊടുക്കാനായിട്ട് ഇതിലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇനി കിട്ടാനില്ല എന്ന് വിവേകം ഇങ്ങനെ പറയാണ്. അച്ഛൻ പറഞ്ഞാൽ മതി, എന്തിനും ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞ് ഇവന്മാരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അപ്പം ശങ്കർ ബായിയുടെയും ഗൗരിയുടെയും രണ്ടാമത്തെ ഹണിമൂൺ ട്രിപ്പ് കൊള്ളാം, സൂപ്പർ. ഹാ, ഇനി പാവം ശങ്കർ ബായി, ഷോ ഈ ശങ്കർ ബായി അറിയുന്നില്ലല്ലോ ശങ്കർ ബായിയുടെ കാര്യം. ഈ ഹണിമൂൺ ട്രിപ്പിനിടയ്ക്ക് ഏതെങ്കിലും ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് ഗൗരി താഴേക്ക് വീണ് മരിക്കുമെന്ന്. ഷോ, പാവം നമ്മുടെ ശങ്കർബായി, അതെങ്ങനെ സഹിക്കൂടാ. അപ്പം ഇവന്മാരിങ്ങനെ നോക്കുകയാണ്. ചിന്തി ചിന്നി ചിതറിക്കിടക്കുന്ന ആ ഗൗരിയെ നോക്കി ശങ്കർബായി ഹൃദയം പൊട്ടിക്കരയുന്നത് എനിക്ക് കേൾക്കണം. അപ്പം മച്ചാൻ പ്ലാൻ ഫിക്സ് ചെയ്തു അല്ല മച്ചാനെ? സന്തോഷത്തോടെ നല്ല അടിച്ചു പൊളിച്ച് സെക്കൻഡ് ഹണിമൂൺ ട്രിപ്പിന് പോയവർ ഗൗരിയുടെ ഡെഡ് ബോഡിയായിട്ട് ആംബുലൻസിൽ മടങ്ങി വരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ നീ. ധ്രുവമച്ചാനെ, ഇത് പൊളിക്കൂട്ടോ, സൂപ്പർ എന്ന് പറഞ്ഞു. ഷാനെ, ദേ ഗൗരിയുടെ ഡെഡ് ബോഡിയിൽ വെക്കാനായിട്ട് എൻ്റെ വകയായിട്ട് നല്ലൊരു അടിപൊളി ഒരു റീത്ത് പറഞ്ഞു വെക്കണം കേട്ടോ. ആ പ്രൊഫസറുടെ വീട്ടിൽ നിലവിളക്കിന് താഴെ ഇത് വെള്ള പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ഗൗരിയെ കാണാനായിട്ട് ഈ ധ്രുവൻ വരും. അന്ന് ധ്രുവൻ ജീവനോടെ ഉണ്ട് എന്ന് അന്നായിരിക്കും ഈ എല്ലാവരും തിരിച്ചറിയാൻ പോണത് എന്നൊക്കെ പറഞ്ഞ് ഇവൻ അട്ടഹസിച്ച് ചിരിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് ഹൗസ് ബോട്ടിലാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗൗരിയും ശങ്കറും വേണിയും ആദർശും ഒക്കെ നല്ല അടിപൊളിയായിട്ടാണ്. പക്ഷേ ആദർശ് അത്ര അടിപൊളിയൊന്നുമല്ല, ആള് മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. വേണി ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു. ആദർശ് അപ്പുറത്തിരുന്ന് എന്തോ ചോറ് കുത്തുന്ന പോലെ ആലോചിച്ചിരിപ്പാണ്.
ഗൗരി, നമ്മൾ സ്വന്തമായിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിക്കുമ്പോൾ ഉള്ള സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ കേട്ടോ. അല്ലാണ്ട് മീൻ പിടിച്ചാൽ അതിനൊരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ഈ സംഭവമൊക്കെ ശരിയാ, പക്ഷെ ഇത്രയും നേരമായിട്ടും ഒരു ചെറുമീനെ പോലും കിട്ടിയില്ലല്ലോ ശങ്കു. അപ്പോൾ വേണി ഇത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ അപ്പുറത്തിരുന്ന. അപ്പം ദേ നീ കണ്ടോട്ടോ എൻ്റെ ചൂണ്ട മീൻ എത്ര മീനാ കിടന്നെന്ന്. എൻ്റെ പൊന്നോ, വയലിൽ ഞങ്ങൾ എന്തോരം ചൂണ്ടയിട്ടിട്ടുണ്ടെന്നറിയോ? ഈ ചേട്ടനുണ്ടല്ലോ ഒറ്റ മീൻ പോലും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഇരുന്ന് വേണി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പൊ ഗൗരിക്കും ശരിക്കും ചിരി വന്നു കേട്ടോ. അതെ ഗൗരി, നീ ചൂണ്ടയിടാനൊന്നും ചെറുപ്പത്തിൽ പോയിട്ടില്ലേ എന്ന് ചോദിച്ചു. അയ്യോ, അതിനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ സമ്മതിക്കില്ല. അതിനൊക്കെ പേടിയായിരുന്നു അച്ഛന്. എന്ത് പേടി? നമ്മൾ കുട്ടികളല്ലേ, നമ്മൾ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു പേടി. അപ്പൊ വേഗം വേണി നമ്മുടെ ആദർശിൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്. അയ്യോ മത്താപ്പേ, അപ്പം മത്താപ്പിൻ്റെ കുട്ടിക്കാലത്ത് ചൂണ്ടയിടാനും ഓടിക്കളിക്കാനും അപ്പസാനി കളിക്കാനും ഒന്നും പോയിട്ടില്ല അല്ലേ? അച്ഛൻ ഞങ്ങളോട് കൂട്ടുകാരുടെ കൂടെ കളിക്കാനൊന്നും ഞങ്ങളെ വിടില്ലായിരുന്നു എന്ന് ഇങ്ങനെ ഗൗരി പറഞ്ഞപ്പോഴത്തേനും ചുമ്മാതല്ല നമ്മുടെ മത്താപ്പ് ഇപ്പോഴും പാൽക്കുപ്പിയായി പോയത് എന്ന് വേണി പറഞ്ഞു. ദേ വേണി മോളെ വേണ്ടാട്ടോ എന്ന് ശങ്കർ പറയാണ്. മതിട്ടോ, ഒത്തിരി വേണ്ടായേ. ആ ഗൗരി, നീ ഇത് ചൂണ്ടയങ്ങ് പിടിച്ചേ, ഈ ചൂണ്ടയിടുന്ന പരിപാടി എങ്ങനെയാന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരിയെ ചേർത്ത് നിർത്തി ശങ്കർ ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ന്യൂട്രൽ വേണിയെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പതുക്കെ നമ്മുടെ ശങ്കർ ഗൗരിക്കൊരു ഉമ്മ കൊടുക്കുകയാണ്. അടങ്ങിയിരിക്കുക. അയ്യേ. അപ്പൊ വേണി വേഗം തിരിഞ്ഞിരുന്നു, നാണമായി വേണിക്ക്. അതെ, ഓ അതെ, അങ്ങനെ ഒരു കുഴപ്പമുണ്ടല്ലേ വേണി മോളെ, ഈ തൽക്കാലം ഇങ്ങോട്ടേക്ക് നോക്കണ്ട കേട്ടോ. ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൂടിയേ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് വരിക കേട്ടോ. അതുകൊണ്ടാ അതുകൊണ്ടാട്ടോ ഞാൻ നോക്കണ്ടെന്ന് പറഞ്ഞത്. ശു, ഈ ശങ്കറിൻ്റെ ഒരു കാര്യം, ഒരു നാണവുമില്ല. വേണിയോടാണോ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? വേണി ചാടി എഴുന്നേറ്റിട്ട് എന്തുട്ടനാ നാണം, ഞങ്ങൾ ആങ്ങളെയും പെങ്ങളും അല്ലേ. ഈ ആങ്ങളെയും പെങ്ങളും ആകുമ്പോഴേ എല്ലാം തുറന്ന് സംസാരിക്കണം. ഈ ശങ്കർബായി എൻ്റെ ചെറുപ്പം തൊട്ടിട്ടുള്ള ഏറ്റവും ഇസഡ് കാര്യം ഈ വേണിക്കറിയാട്ടോ. അങ്ങനെ വേണം ആങ്ങളെയും പെങ്ങളും, മനസ്സിലായോ? അതെ ചേട്ടേ, നിങ്ങളുടെ ഭാഗത്തേക്കൊന്നും ഞാൻ നോക്കണില്ല, നിങ്ങളായി നിങ്ങളുടെ പാടായിട്ടോ. ഇനി എന്താന്ന് വെച്ചാൽ ആയിക്കോ. എന്നിട്ട് വേഗം വേണി ആദർശനടുത്ത് ചെന്നിരിക്കുകയാണ്. എടോ മത്താപ്പേ, നിങ്ങൾക്ക് ചൂണ്ടയിടാനൊന്നും അറിയില്ലല്ലേ, നിങ്ങൾ വന്നേ ഞാൻ പഠിപ്പിച്ചു തരാം. വേണ്ട വേണി എന്ന് പറഞ്ഞ് ആദർശ് വേഗം അവിടുന്ന് മാറി അപ്പുറത്തേക്ക് ഇരിക്കുകയാണ്. വേണിക്ക് ദേഷ്യം വന്നു കേട്ടോ. വേണി രണ്ട് ചവിട്ടൊക്കെ ചവിട്ടിയിട്ട് വേണിയും തിരിഞ്ഞിരിക്കുകയാണ്. ആദർശേട്ടനും വേണിയും തമ്മിൽ വല്ല പിണക്കമുണ്ടോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത് എന്ന് ശങ്കർ ഇങ്ങനെ ചോദിക്കുക. അത് തോന്നാൻ എന്താ കാരണം? ശങ്കർ ആദർശേട്ടനെ ഒന്ന് ശ്രദ്ധിച്ചേ നോക്ക്. ഞാൻ പറഞ്ഞില്ലേ, ഇയാളെ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാ. പക്ഷേ ആദർശേട്ടൻ അങ്ങനെയല്ല. നോക്ക്, ആളെന്തോ ശരിയാണല്ലോ നീ പറഞ്ഞത്, ആളാകെ ഭയങ്കര മൂടോട്ടിലാണല്ലോ. എൻ്റെ പൊന്നളിയൻസേ, എന്താ പറ്റിയത് അളിയൻസിന് എന്ന് ചോദിച്ചോ.
അളിയൻസ് ആകെ ഡെസ്പായിട്ടാണല്ലോ ഇരിക്കണത്, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല ശങ്കർ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, എന്തോ ഉണ്ട്. ഒന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയില്ലേ? എന്നിട്ട് ആദർശ് മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ട് വേഗം ഇങ്ങനെ തിരിഞ്ഞിരുന്നു. അപ്പോൾ വേണി വേഗം തന്നെ ആദർ നമ്മുടെ ശങ്കറിൻ്റെയും ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അതെ ഏട്ടാ, നമ്മുടെ മത്താപ്പിനെ കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്തുട്ടാണെന്ന് ആരോടും ഒന്നും പറയണില്ല കേട്ടോ. എത്ര ചോദിച്ചു എന്നറിയോ? ഗൗരി നീ ഒന്ന് ചോദിച്ചു നോക്ക്, നിന്നോട് പറഞ്ഞാലോ? ഞാൻ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞു. ഇത്തിരി കഴിയട്ടെ, ഞാൻ എന്താണെങ്കിലും ആദർശേട്ടനോട് സംസാരിക്കാം. അപ്പോൾ വേണിക്ക് ഒരു സമാധാനമായി, ആദർശിൻ്റെ മനസ്സിലെന്താന്നോർത്ത്. അപ്പോഴേക്ക് ഹൗസ് ബോട്ടിലെ ആൾ വരികയാണ്. രണ്ട് കൂട്ടർക്കുള്ള റൂം റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ രണ്ട് കൂട്ടരും റൂമൊന്ന് നോക്കിയിട്ട് എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, റെഡിയാക്കാം. ശരി കേട്ടോ. അപ്പോൾ അയാളങ്ങ് പോയി. എന്നാ പിന്നെ നമുക്ക് ആ റൂമൊന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ഗൗരിയും അതുപോലെ തന്നെ അതുപോലെ തന്നെ ശങ്കറോട് അങ്ങോട്ടേക്ക് പോയി. വേണിയും ആദർശം അവിടെ ഇരിക്കുകയാണ്. എൻ്റെ മത്താപ്പ ഒന്ന് വായോ, എന്ത് നോക്കിയിരിക്കുക? എന്നിട്ട് ആദർശിനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് ഇവർ രണ്ടുപേരുടെ ബെഡ്റൂമിൽ ചെന്നു. അടിപൊളി, കൊള്ളാല്ലേ, സൂപ്പർ വൈബ്. അപ്പം നമ്മുടെ ഗൗരിയെ ചേർത്ത് പിടിച്ചിട്ട്, ഇതാട്ടോ നമ്മുടെ സെക്കൻഡ് ഹണിമൂൺ, മറക്കരുത്, മനസ്സിലായോ? അന്നിപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗരി ഒരു പിച്ചങ്ങ് വെച്ച് കൊടുക്കുകയാണ് ശങ്കറിന്. അപ്പം ശങ്കർ ആന്നൊരു നിലവിളി. അപ്പോഴേക്കും ഹോ അവിടുത്തെ ഹൗസ് ബോട്ടിലെ ജീവനക്കാരൻ ഓടി വന്നു. എന്താ സാർ, എന്തു പറ്റി? ഏ ഒന്നുമില്ല. അല്ല, ഇവിടെ നിന്നൊരു കരച്ചിൽ കേട്ടു. ഓ അതോ, എൻ്റെ കാലറിയാണ്ട് കട്ടിലുമേ ഒന്ന് തട്ടിയതാ. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓഹ് അതായിരുന്നോ? അപ്പം പിന്നെ സാറേ, നമ്മുടെ ഹൗസ് ബോട്ട് ഇപ്പം കടവിലെടുക്കൂട്ടോ. എന്നിട്ട് കടവ് നിന്ന് നേരെ അങ്ങോട്ട് നടന്ന് മോളിൽ ചെന്നാണ്ടല്ലോ, അവിടെ കാണാൻ എന്തോരം കാഴ്ചകളുണ്ടെന്ന് സാറിന് അറിയോ? നമ്മുടെ ഊട്ടിയിലൊക്കെ പോകുന്ന സുഖായിരിക്കൂട്ടോ അവിടെ. തണുപ്പെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തണുപ്പാന്നേ. നല്ല നല്ല എത്ര സ്ഥലങ്ങളുണ്ടെന്ന് ഇവിടെ അറിയോ സാറിന്? സൂപ്പർ സ്ഥലങ്ങളാട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. അപ്പോൾ ഇതേ വേണിയും ആദർശം റൂമിലെത്തി. ഭയങ്കര ഇഷ്ടപ്പെട്ടു വേണിക്ക്, സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പം ദേ ആദർശ് ഇതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ കളിക്കുകയാണ്. ഫോൺ വാങ്ങിച്ചു വെച്ചിട്ട്, അതെ ഈ ഫോണിൽ കളിക്കാനാണ് വീട്ടിൽ ഇരുന്ന് കളിച്ചാൽ പോരായിരുന്നോ? ഇപ്പം ഇങ്ങോട്ടേക്ക് വരാനതേ അടിച്ചു പൊളിക്കാനാ, ഫോണിൽ നോക്കിയിരിക്കാനല്ല, മനസ്സിലായോ? ഫോണിൽ നോക്കിയിരിക്കാൻ വീട്ടിൽ ഇരുന്നാൽ പോരെ. അപ്പോൾ വേണി തുള്ളുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗരീനെയും ശങ്കുനെയാണ്. അപ്പോൾ രണ്ടുപേരും മീൻ പിടിക്കുന്നു. അപ്പം മീൻ കിട്ടിയിട്ടോ. ഈ സമയത്താണ് ധ്രുവനും അതുപോലെ തന്നെ വിവേകും കൂടി ആ വഴി ഇങ്ങനെ പോവാണ് കേട്ടോ, ഗൗരിയെയും ശങ്കുനെയും നോക്കിയിട്ട്. ശങ്കർ ബായിക്കൊപ്പമുള്ള നിന്റെ നിമിഷങ്ങൾ വളരെ വിലപ്പെട്ടതാ ഗൗരി നിനക്ക്. എന്താന്ന് വെച്ചാ നീ അവസാനിക്കാൻ പോവല്ലേ.
നിന്നെ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് ജീവിതത്തിൽ നീ കൂടെ ഉണ്ടായിരുന്ന ആ നിമിഷങ്ങൾ ഓർത്ത് ശങ്കർബായി സങ്കടപ്പെട്ട് എന്താ വേദനിച്ചിരിക്കുന്നത് കാണേണ്ടതല്ലേ എനിക്ക്. ഷു, കഷ്ടം തന്നെ. അപ്പം ഇവന്മാരിങ്ങനെ നോക്കാട്ടോ, അവരുടെ സന്തോഷം കണ്ടോ നീ? ഷു, ഇന്ന് ഗൗരിയുടെ ലാസ്റ്റ് ഡേ ആണെന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ വിവേകെ? എന്താല്ലേ സന്തോഷം. അപ്പോൾ ഇവന്മാരിങ്ങനെ ഇവരുടെ ഓരോരോ നീക്കങ്ങളും പരീക്ഷിച്ച് നോക്കി നോക്കി ഇങ്ങനെ അവരുടെ ഒപ്പം തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ പോകുന്നു. അപ്പം എന്താ ശങ്കർ മീനൊക്കെ പിടിച്ചു ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ വേണിയും ആദർശൂടെ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വരികയാണ്. ദേ വേണിമോളെ നോക്കിക്കേ, ഏട്ടന് മീൻ കിട്ടൂട്ടോ. ആ ഇപ്പം നിനക്ക് മനസ്സിലായോ? നോക്കില്ലോ. അതെ, എൻ്റെ ചൂണ്ടയിൽ മീൻ കൊത്തും, നിനക്ക് മനസ്സിലായോ? അതെനിക്ക് നേരത്തെ മനസ്സിലായതാണല്ലോ, അങ്ങനെ കൊത്തിയതാണല്ലോ ഈ ചൂണ്ടയിൽ ഈ പ്രൊഫസറുടെ മോള്. അതോ അത് അതിന് ബലിയായിട്ട് കൊടുത്തതോ ഈ വേണീനെ അല്ല ഗൗരി എന്ന് ചോദിച്ചു. എന്നിട്ട് ചിരിക്കാണ്. അപ്പോൾ ആദർശേട്ടൻ്റെ അടുത്തേക്ക് ചെന്നിട്ട്, എൻ്റെ മനുഷ്യ ഒന്ന് ചിരിക്കും മനുഷ്യ, നിങ്ങളെന്താ ഇതേതോ അവാർഡ് പടത്തിലെ നായകനെ പോലെ ആണല്ലോ ഇങ്ങേര്. അതെ ബോട്ട് ചേട്ടാ, നമ്മുടെ ബോട്ട് കടവിലടുപ്പിക്കുമ്പോഴേ ഞങ്ങളെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കാണാനായിട്ട് ഇറങ്ങൂട്ടോ. ആ സമയത്ത് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴേക്കും ദേ ഇവനെ ഉണ്ടല്ലോ നല്ല കോട്ടംപുളിയിട്ട് നല്ല സെറ്റായിട്ട് ഒരു അടിപൊളി കറിയായിട്ട് വെക്കണം കേട്ടോ. അത് ഞാൻ ഏറ്റു സാർ, സാറ് ധൈര്യമായിട്ട് പോയിട്ട് വന്നേ. ഒരു കാര്യം ഉറപ്പിച്ചോ, ഇത്രയും നല്ലൊരു മീൻകറി സാറ് സാറിൻ്റെ ലൈഫിൽ കാണുകയാണല്ല. അത്ര നല്ല സെറ്റപ്പിൽ കറി ഉണ്ടാക്കി വെക്കുന്ന കാര്യം ഞാനേറ്റു, പോരെ? ഓക്കെ. അപ്പോൾ ഇവരിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേണി വന്ന് ചോദിക്കുകയാണ്, അതെ ഈ സ്ഥലത്തെ ഇവിടെ കാണാൻ എന്തോരം സ്ഥലങ്ങളുണ്ട്? ഒത്തിരി സ്ഥലങ്ങളുണ്ട്. സീസണായ ഭയങ്കര തിരക്കാണ്. പ്രധാനമായിട്ട് ഇവിടെ ഞങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്? അതെ, നിർബന്ധമായിട്ട് പോകേണ്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, അതേതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് വേണിക്കതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.